ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ ഫ്രൂട്ട്സ് കൊണ്ടുള്ള ഒരു റെസിപ്പിയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുൻപ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാനിപ്പോൾ ഇവിടെ ഇതാ രണ്ട് ഓറഞ്ചാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നല്ല പഴുത്ത ഓറഞ്ചാണ്, നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തോടും അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിലെ കുരുവും നാരൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്കൊന്ന് റിമൂവ് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്ക് ഈ ഓറഞ്ചിൻ്റെ ഉള്ളിലെ ഇന്നർ പോർഷനാണ് എടുക്കേണ്ടത്. ഞാനിപ്പോൾ ഇവിടെ ഇതൊക്കെ അല്ലിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇതിൻ്റെ മുകളിലത്തെ ഈ നാരൊക്കെ ഒന്ന് പോക്കി കുരുവൊക്കെ ഒന്ന് പോക്കിയിട്ട് നന്നാക്കി എടുക്കാം. അതിൻ്റെ ഉള്ളിലുള്ള ഈ ഫ്ലഷ് ഭാഗം ഉണ്ടല്ലോ, ഇത് മാത്രമായിട്ട് മാറ്റിയിട്ട് വയ്ക്കാം. ഇതുപോലെ തന്നെ ഇതാ രണ്ട് ഓറഞ്ചും ഞാനിവിടെ നന്നാക്കി എടുത്തിട്ടുണ്ട്. ഇനി ജ്യൂസ് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ ഒരു ജ്യൂസർ ജാറാണ് എടുത്തിരിക്കുന്നത്. ആ ജ്യൂസർ ജാറിലേക്ക് നമുക്ക് ജ്യൂസ് അടിക്കുന്നതിനാവശ്യമായിട്ടുള്ള മുന്തിരി ചേർത്ത് കൊടുക്കാം. ഡാർക്ക് പിങ്ക് മുന്തിരിയാണ് കേട്ടോ ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നന്നായിട്ട് കഴുകിയ ശേഷം ഒരു കപ്പ് മുന്തിരി ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അത് അടിച്ചെടുക്കുന്നതിനാവശ്യമായിട്ടുള്ള വെള്ളം ഒരു അര കപ്പ് വെള്ളവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മധുരത്തിനാവശ്യമായ പഞ്ചസാര ഞാനിപ്പോൾ ഇവിടെ നാല് ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർത്ത് നന്നായിട്ട് അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. മുന്തിരി ആയതുകൊണ്ട് തന്നെ അതിൻ്റെ തൊലിയും ചിലപ്പോൾ കുരുവൊക്കെ ഉണ്ടായിരിക്കും, അതൊക്കെ നന്നായിട്ടൊന്ന് അരിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ ഈസി ആയിട്ടുള്ള ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കത് ഗ്ലാസ്സിലേക്ക് മാറ്റാം. ഞാനിപ്പോൾ ദാ നേരത്തെ നന്നാക്കി വെച്ചിരിക്കുന്ന ഓറഞ്ചിൻ്റെ ഇന്നർ പോർഷൻ ഉണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ജ്യൂസ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ബാക്കിയുള്ള ഓറഞ്ചിൻ്റെ അല്ലി കൂടി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. വളരെ സിമ്പിളാണ്.
ഇതുപോലെ ജ്യൂസ് തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കാം. ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ്. വാനില എസൻസ് ഒക്കെ കയ്യിലുള്ളവർ മാത്രം ചേർത്താൽ മതി.
ചേർക്കുമ്പോൾ ജസ്റ്റ് ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് ചേർത്തിരിക്കുന്നത്. ചേർക്കുമ്പോൾ നമ്മുടെ മുന്തിരി ജ്യൂസിന് വേറെ തന്നെ ഒരു ഫ്ലേവർ കിട്ടുന്നതാണ്. ഇപ്പോൾ ഇതാ എൻ്റെ ജ്യൂസൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ജ്യൂസാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.